നമസ്കാരം. SSLC കുട്ടികൾക്ക് ആവശ്യമുള്ള അപ്ഡേറ്റ്സുകൾ ഈ ചാനലിലൂടെ നമ്മൾ ഭാവിയിൽ എല്ലാം വരുന്ന എല്ലാ ഓരോ അപ്ഡേറ്റ്സും ലഭിക്കുന്നതാണ്. അതിൽ ആദ്യത്തെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. SSLC സർട്ടിഫിക്കറ്റിലെ വിശദാംശങ്ങളിലും അതിൽ വന്നേക്കാവുന്ന തെറ്റുകൾ, അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. SSLC പരീക്ഷ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വരും. ഇവിടെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ വിശദാംശങ്ങൾ മുഴുവനും നിങ്ങൾ കേൾക്കണം. ഇത് ബന്ധപ്പെട്ട രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. നമുക്കറിയാം, ഈ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടുള്ളത് പ്രധാനമായിട്ട്. അത് സാധാരണഗതിയിൽ നമ്മൾ ചെയ്തു പോകുന്നതാണ്. ഒന്ന്, ഈ പരീക്ഷാ ഫീസ് നമ്മൾ അടയ്ക്കണം. പിന്നെ പരീക്ഷയ്ക്ക് കഴിഞ്ഞ് ലഭിക്കുന്ന ഈ SSLC കാർഡിനൊരു പൈസയുണ്ട്, അത് സർട്ടിഫിക്കറ്റിന് ഒരു പൈസയുണ്ട്, അതടയ്ക്കണം. ഇതുകൂടാതെ ഒരു ഫോട്ടോ നമ്മൾ ബന്ധപ്പെട്ട ക്ലാസ് ടീച്ചറെടുത്ത് കൊടുക്കണം. ഈ മൂന്ന് കാര്യങ്ങളെ ചെയ്യാനുള്ളൂ. ഫീസ് എന്ന് പറയുന്നത് രണ്ട് തരം, ഒന്ന് സാധാരണ പരീക്ഷാ ഫീസും പിന്നെ SLC കാർഡിൻ്റെ ഫീസും പിന്നെ ഉള്ളത് ഈ ഫോട്ടോയും. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കാനുള്ളത്. എന്നാൽ നമ്മൾ ഇവിടെ പറയുന്നത് അതല്ല. ഇവിടെ നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ SSLC സർട്ടിഫിക്കറ്റിലെ രേഖകൾ, അതിലെ കാര്യങ്ങളാണ് ഒരു കുട്ടിയുടെ അടിസ്ഥാന രേഖ എന്ന് പറയുന്നത്. ഇപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന ബർത്ത് സർട്ടിഫിക്കറ്റ് എപ്പോഴും നമുക്ക് ആവശ്യമില്ല. അതിന് പകരം നമ്മൾ SSLC ബുക്കിലെ ഡേറ്റ് ഓഫ് ബർത്ത് മതി. രണ്ടാമത്തത്, നമ്മുടെ കാസ്റ്റ്, ജാതി തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ആവശ്യമില്ല. അതിന് പകരം SSLC സർട്ടിഫിക്കറ്റിലുള്ള കാസ്റ്റ് മതി. പിന്നെ നമ്മൾ രക്ഷിതാവിൻ്റെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, ഇതൊക്കെ ആണ് വേറെ മറ്റു പല കാര്യങ്ങളായിട്ട് ഈ SSLC ബുക്കിൽ വരുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് വെച്ചാൽ, ഈ വക കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ തെറ്റുകൾ വന്നതിന് ശേഷം, SSLC certificate കിട്ടിയതിന് ശേഷം നമ്മൾ ഒരുപാട് പേര് ഇത്തരം സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പരക്കം പായുന്നതായിട്ട് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഈ നമ്മുടെയൊക്കെ മക്കള്, ഈ കുട്ടികൾ നാളെ എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ച് പേര് ഗൾഫിൽ പോകുന്നവരുണ്ടാവും, മിഡിൽ ഈസ്റ്റിൽ, യൂറോപ്യൻ കൺട്രീസിൽ, UK, Ireland, Switzerland, Germany, Australia, Canada എന്നിങ്ങനെ വിവിധങ്ങളായ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവരുണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഈ രേഖകൾ അവിടെ നമ്മൾ അത്തരം രാജ്യങ്ങളിലേക്കൊക്കെ പോകണമെങ്കിൽ, ഗൾഫിൽ ഇത്രയും കൂടി ലിബറലാണ്, ബാക്കിയുള്ള കൺട്രീസിലൊക്കെ തന്നെ ഈ കാര്യങ്ങളൊക്കെ എല്ലാം കൃത്യമായിരിക്കണം. ജനന സർട്ടിഫിക്കറ്റിലുള്ള ഡീറ്റെയിൽസ് തന്നെയായിരിക്കണം SSLC സർട്ടിഫിക്കറ്റിൽ. അപ്പോൾ ആധാർ, SLC certificate, birth certificate ഇത്തരം കാര്യങ്ങളിലൊന്നും ഇത്തരം രാജ്യങ്ങളിലേക്ക് പോകുന്നവർക്ക് ഒരു വ്യത്യാസവും ഉണ്ടാവരുത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നേരത്തെ ഈ SLC book ലഭിക്കുന്നതിന്, സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് മുമ്പായി നമ്മളതിന് അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ തിരുത്തുകയോ അത് ശരിയാക്കുകയോ ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യമെന്നാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ ഇതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മളത് സ്കൂൾ പഠനകാലത്ത് തന്നെ തിരുത്തുക. വളരെ എളുപ്പമാണ്. സ്കൂൾ പഠനകാലത്താവുമ്പോൾ നമ്മുടെ ഹൈസ്കൂളിലെ ബന്ധപ്പെട്ട ഹെഡ് മാസ്റ്ററിന് അതിനുള്ള പവറുണ്ട്. ആ ഹെഡ് മാസ്റ്റർ അത് തിരുത്തും. ഇനി നമുക്ക് ഈ തിരുത്ത് വേണമോ എന്നറിയണ്ടേ? നമ്മൾ ഇതെല്ലാം വളരെ കൃത്യമായിട്ടുള്ള ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട്. കുട്ടികളുടെ ബയോഡേറ്റ മുഴുവനായിട്ടും എല്ലാത്തിലും വളരെ കൃത്യമായിട്ടുള്ളവർ ഉണ്ടാവാം. അത് ആദ്യം തിരുത്തണമോ വേണ്ടയോ എന്നറിയണമെങ്കിൽ നമ്മൾ ഇതിൽ തെറ്റുണ്ടോ എന്നറിയണം. അപ്പോൾ അതിന് സാധാരണഗതിയിൽ ഇപ്പോൾ ഹൈസ്കൂളിൽ ബന്ധപ്പെട്ട 10ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ ചെയ്യുന്ന ഒരു വർക്കുണ്ട്. ഈ കുട്ടികളുടെ ബയോഡേറ്റ മുഴുവനായി എഴുതി, അതായത് സ്കൂൾ രേഖയിലുള്ള ബയോഡേറ്റ മുഴുവനായിട്ട് എഴുതി കുട്ടിക്ക് കൊടുക്കുക. ആ കുട്ടി വീട്ടിൽ കൊണ്ടുപോയി ഇതൊക്കെ പരിശോധിച്ച് ഇതിലെന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആ വ്യത്യാസം തിരുത്തി കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുന്ന രീതിയിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ് ബന്ധപ്പെട്ട ക്ലാസ് ടീച്ചർ. ഈ സ്കൂൾ ഔദ്യോഗിക രേഖ എന്ന് പറയുന്നത് നമുക്കറിയാം, ഓരോ സ്കൂളിലും നമ്മൾ ചേരുമ്പോൾ നമുക്ക് ഒരു അപേക്ഷാ ഫോറം നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കും, നമ്മൾ TC കൊടുക്കും. TCയോടൊപ്പം വേറൊരു സ്കൂളിൽ നിന്ന് ഇപ്പോൾ ഹൈസ്കൂളിലേക്ക്, ഹൈസ്കൂളിൽ തന്നെ സ്ഥിരമായിട്ട് ഒന്ന് മുതൽ അവിടെ വന്ന് അവിടെ തന്നെ പഠിച്ചു വരുന്നവർക്ക് കുഴപ്പമില്ല. അപ്പോൾ എവിടെ നമ്മൾ ചേരുന്നത്, ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലാണ് നമ്മൾ ചേരുന്നതെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റും കൊടുക്കും. ഇപ്പം നിലവിലുള്ള കാര്യം ഞാൻ പറയുന്നത്, ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കും, ആധാറിൻ്റെ ഒരു കോപ്പി കൊടുക്കും, പിന്നെ നമ്മൾ ഒരു അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് സ്കൂളിൽ ഏൽപ്പിക്കും. ഈ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ആ മൂന്ന് കാര്യങ്ങൾ ചെയ്യാൽ അതിലുള്ള ഡീറ്റെയിൽസ് വെച്ച് സ്കൂൾ പ്രവേശന രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു രജിസ്റ്റർ ഉണ്ട്, സ്കൂൾ അഡ്മിഷൻ രജിസ്റ്റർ. ആ സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററിൽ വൃത്തിയായി വളരെ കൃത്യമായി നീറ്റായിട്ട് ഒരു 17ഓളം കോളങ്ങൾ ഉള്ള ഡീറ്റെയിൽസ് ഉള്ള ഒരു രജിസ്റ്ററാണ് ഈ സ്കൂൾ അഡ്മിഷൻ രജിസ്റ്റർ എന്ന് പറയുന്നത്. ആ രജിസ്റ്ററിൽ അതിൽ എല്ലാ കാര്യങ്ങളും എഴുതും. അതിൽ പേരുണ്ട്, പേര് മലയാളത്തിലുണ്ട്, രക്ഷിതാവിൻ്റെ പേരുണ്ട്, അമ്മയുടെ പേരുണ്ട്, രക്ഷിതാവിൻ്റെ ജോലി എന്താണെന്നുണ്ട്, ജനന തീയതിയുണ്ട്, അക്കത്തിലും അക്ഷരത്തിലും എഴുതിയിട്ടുണ്ടാവും. ഇത് അത്തരം കാര്യങ്ങളെല്ലാമുള്ള ഒരു ഒന്നാണ് സ്കൂൾ അഡ്മിഷൻ രജിസ്റ്റർ. ഈ സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ നമ്മുടെ കുട്ടികളുടെ വിവരങ്ങൾ ശേഖരിച്ചിരിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട് സ്കൂളുകളിൽ, അതിനാണ് സമ്പൂർണ്ണ എന്ന് പറയുന്നത്. ഈ സമ്പൂർണ്ണ സോഫ്റ്റ്വെയറിലേക്ക് ഈ അഡ്മിഷൻ രജിസ്റ്ററിൽ നിന്ന് ഡീറ്റെയിൽസ് മുഴുവൻ നമ്മൾ ടൈപ്പ് ചെയ്ത് അതിലേക്ക് അപ്ലോഡ് ചെയ്ത് വെക്കും. അപ്പോൾ ഒരു സമ്പൂർണ്ണയിൽ കുട്ടിയുടെ UID അടിസ്ഥാനപ്പെടുത്തിയിട്ടുണ്ടാവും, അതായത് ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയിട്ടുണ്ടാവും. ഇതെല്ലാം സമ്പൂർണ്ണ സോഫ്റ്റ്വെയർ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ സമ്പൂർണ്ണ സോഫ്റ്റ്വെയറിലും സ്കൂൾ പ്രവേശന രജിസ്റ്ററിലും എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ആ തെറ്റുകൾ അതേപടി SSLC സർട്ടിഫിക്കറ്റിലും റിപ്പീറ്റ് ചെയ്തു വരും. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ അഡ്മിഷൻ രജിസ്റ്റർ തന്നെയാണ്, അഡ്മിഷൻ രജിസ്റ്ററിലുള്ള അതേ ഡീറ്റെയിൽസ് ആണ് നമ്മുടെ സമ്പൂർണ്ണയിലുള്ളത്. ഈ സമ്പൂർണ്ണയിലുള്ള ഡീറ്റെയിൽസ് ആണ് I exam എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലേക്ക് പോകുന്നത്. ആ ഐ എക്സാമിൽ നിന്നാണ് SLC സർട്ടിഫിക്കറ്റിലേക്ക് ഡീറ്റെയിൽസ് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ എവിടെയെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ നമ്മളത് തിരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, ഒരു തെറ്റ് അഡ്മിഷൻ രജിസ്റ്ററിൽ വന്നു, അപ്പോൾ നമ്മൾ രക്ഷിതാവ് പോയി പറയണം, സാർ ഇതുപോലെ ഇന്ന പോലെ തെറ്റുണ്ട്. അപ്പോൾ അഡ്മിഷൻ രജിസ്റ്റർ എടുത്ത് അത് വെട്ടിയിട്ട് അതിൻ്റെ അടിയിൽ വേണ്ടത് എഴുതി ചേർക്കാൻ പാടില്ല. അഡ്മിഷൻ രജിസ്റ്റർ എന്ന് പറയുന്നത് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏത് കാലത്ത് ആവശ്യപ്പെട്ടാലും അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ ഒരു വെട്ടും തിരുത്തുമില്ലാതെ കൃത്യമായി സൂക്ഷിച്ച് ആ വിവരങ്ങൾ ആവശ്യമുള്ള സമയത്തിൽ ഇഷ്യൂ ചെയ്യേണ്ട ഒരു രജിസ്റ്ററാണ് അഡ്മിഷൻ രജിസ്റ്റർ. അപ്പോൾ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ പകർപ്പിന് വലിയ വിലയാണ്. അത് നമ്മൾ സാധാരണഗതിയിൽ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ പകർപ്പുകൾ വേണ്ടവർക്ക് 50 രൂപ മുദ്ര പേപ്പർ കൊടുത്തിട്ട് ഹെഡ്മാഷിന് അപേക്ഷ കൊടുത്താൽ, അപേക്ഷ 5 രൂപയുടെ മുദ്ര പേപ്പറും കൂടി കോർട്ട് ഫീസ് സ്റ്റാമ്പും കൂടി ഒട്ടിച്ച് ഹെഡ്മാഷിന് അപേക്ഷ കൊടുത്താൽ നമുക്ക് സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ പകർപ്പ് ലഭിക്കും. ആ പകർപ്പിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഔദ്യോഗിക രേഖയാണ്. അതുകൊണ്ട് സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററിൽ ഒരു തിരുത്ത് നടക്കണമെങ്കിൽ നിയമപരമായിട്ട് മാത്രമേ തിരുത്താൻ കഴിയുള്ളൂ. അതാണ് ഇതിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയാനുള്ളത്. ഞാൻ ഓരോന്നിലേക്കും വരാം. നമ്മൾ ഒരു പിന്നെ ഫസ്റ്റിൽ ഒരു ഡേറ്റ് ഓഫ് ബർത്തിൽ തെറ്റ് വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നപ്പോൾ date of birth, birth certificate ഒക്കെ നമ്മൾ കൃത്യമായി സ്കൂളിൽ ഏൽപ്പിച്ചതാണ്. പക്ഷേ ഇത് എടുത്തെഴുതിയപ്പോൾ അല്ലെ എൻട്രി നടത്തിയപ്പോൾ ബന്ധപ്പെട്ട ആരാണോ എൻട്രി നടത്തിയത്, ആ സ്കൂളിലെ ക്ലർക്കോ പിന്നെ ടീച്ചേഴ്സോ ആരോ നടത്തിയപ്പം അബദ്ധത്തിൽ ഒരു ചെറിയ തെറ്റ് വന്നുപോയി. ആ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പത്താം ക്ലാസ്സിൽ കഴിയുന്നതിന് മുമ്പായിട്ട് അത് തിരുത്തുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റുണ്ടാവില്ല, കാരണം അവിടെയാണ് കറക്റ്റ് എൻട്രി നടക്കുന്നത്. അച്ഛൻ്റെ അമ്മയുടെ പേരൊക്കെ വെച്ച് ജനിച്ച ഡേറ്റും ഒക്കെ ആയിട്ട് കൃത്യമായി ഒരു രജിസ്ട്രേഷൻ അവിടെ നടന്നിട്ടുണ്ടാവും. എന്നാൽ ഇത്തരത്തിൽ എൻട്രികൾ പലതരത്തിൽ മാറ്റി എഴുതുമ്പോഴും ഡാറ്റ എൻട്രി ചെയ്യുമ്പോഴും ഒക്കെ തന്നെ വരുത്തുന്ന തെറ്റുകൾക്ക് നമ്മൾ ഈ കുട്ടി 500 രൂപ ഫീസ് അടച്ച്, ചെലാൻ അടച്ച് ഔദ്യോഗിക അതിനൊരു നടപടിക്രമമുണ്ട്, അതിനൊരു പ്രൊസീഡിങ്സ് ഉണ്ട്. ആ പ്രൊസീഡിങ്സിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സ്കൂൾ അഡ്മിഷൻ രജിസ്റ്റർ തിരുത്തണം. ഡേറ്റ് ഓഫ് ബർത്തിൽ തെറ്റ് വന്നാൽ, ആ ഡേറ്റ് തിരുത്ത് വന്നാൽ അങ്ങനെ ഒരു പ്രൊസീഡിങ്സ്, അതിൻ്റെ ഒരു നടപടിക്രമം, ആ നടപടിക്രമം ഹെഡ്മാഷ് ആ പേജിൽ ഒട്ടിച്ചു വെക്കുകയും ആ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ റൗണ്ട് ചെയ്ത് പുതിയതായിട്ട് വന്ന ഡേറ്റ് ഓഫ് ബർത്ത് ചേഞ്ച് ആണെന്നൊക്കെ കാണിച്ച് കൃത്യമായി നിയമപ്രകാരമുള്ള ഒരു തിരുത്ത് നടത്തുകയും വേണം. ശ്രദ്ധിക്കുക, ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ രക്ഷിതാക്കളും കുട്ടികളും ശ്രദ്ധിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനി ബർത്ത് സർട്ടിഫിക്കറ്റിലുള്ള ബാക്കി കാര്യങ്ങൾ, ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. മറ്റൊരു കാര്യം, ബർത്ത് സർട്ടിഫിക്കറ്റിൽ കറക്റ്റാണ് അച്ഛൻ്റെയും അമ്മയുടെയും പേര്. ഈ അച്ഛൻ്റെയും അമ്മയുടെയും പേര് ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോണം, ചില കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഇനീഷ്യലോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കഴിവതും നമ്മൾ ഇനീഷ്യൽ അടക്കം ചേർത്തുള്ള രേഖ ശരിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ തോമസ് മാത്രമേ ഉണ്ടാവുള്ളൂ, തോമസ് PT എന്നുണ്ടാവും ചിലപ്പോൾ. പക്ഷേ ആ PT ഈ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവില്ല, ചിലപ്പോൾ സ്കൂൾ രജിസ്റ്ററിൽ ഉണ്ടാവില്ല. അപ്പോൾ അത്തരം ഒരു സന്ദർഭത്തിൽ നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഇപ്പോൾ തോമസ് PT ഉണ്ട്, സ്കൂൾ രജിസ്റ്ററിൽ ഇല്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കോപ്പി വെച്ച് അല്ലെ ബർത്ത് സർട്ടിഫിക്കറ്റ് വെച്ച് സ്കൂൾ ഹെഡ്മാഷിന് ഇത് തിരുത്താനുള്ള അപേക്ഷ നൽകുക. അങ്ങനെ ബർത്ത് സർട്ടിഫിക്കറ്റ് വെച്ച് സ്കൂൾ പ്രവേശന രജിസ്റ്റർ പേര് ഇനീഷ്യൽ പോലെ, ഏത് രക്ഷിതാവിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കറക്റ്റാണ്. ഈ തെറ്റ് എന്ന് പറയുന്നത് രണ്ടും തമ്മിലാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. ഒന്ന് ബർത്ത് സർട്ടിഫിക്കറ്റും ഒന്ന് സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററും. സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററിൽ കറക്റ്റ് ആവാം, പക്ഷെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ തെറ്റാവാം. ബർത്ത് സർട്ടിഫിക്കറ്റ് കറക്റ്റ് ആവാം, സ്കൂൾ അഡ്മിഷൻ, ഇത് രണ്ടും തുല്യമായി എവിടെങ്കിലും ഒരിടത്ത് വ്യത്യാസമുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ തെറ്റ് എന്ന് പറയുന്നത്. ആ തെറ്റാണ് നമ്മൾ തിരുത്തുന്നത്.
ഇനി സ്കൂൾ രേഖ ശരിയാണെന്ന് വിചാരിച്ചു, സ്കൂൾ രേഖ കറക്റ്റാണ്, ബർത്ത് സർട്ടിഫിക്കറ്റിൽ തെറ്റുണ്ട്. എന്താ ഡീറ്റെയിൽസ്, ഡേറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റിലെ ഡേറ്റിൽ തെറ്റുണ്ടാവില്ലല്ലോ. അങ്ങനെയെങ്കിൽ ഇപ്പം നെയിം ഓഫ് ഫാദർ, മദർ, അതിൻ്റെ സ്പെല്ലിങ്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററിൽ കറക്റ്റ് ആണെങ്കിൽ ഈ സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ ഒരു പകർപ്പ് ഹെഡ്മാഷോട് വാങ്ങുക. അത് 50 രൂപ മുദ്ര പേപ്പറിൽ വാങ്ങിയാലും കുഴപ്പമില്ല. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ സാധാരണഗതിയിൽ വെള്ള പേപ്പറിൽ മതി എന്നാണ് പറയാറ്. അത്തരത്തിൽ സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ ഒരു പകർപ്പ്, അതൊരു ഔദ്യോഗിക രേഖയാണ്. ആ പകർപ്പ് ഹെഡ്മാഷോട് മേടിച്ച് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ കൊടുത്താൽ അവർ അത് വെച്ച് സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ പകർപ്പ് വെച്ച് ഈ നമ്മളുടെ രക്ഷിതാവിൻ്റെയൊക്കെ പേരിൽ വന്ന, അല്ലെ നമ്മുടെ അടക്കം പേരിൽ വന്ന ചില അക്ഷരങ്ങൾ, കുട്ടിയുടെ പേരിൽ, കുട്ടികളുടെ പേരിൽ വന്ന ചില അക്ഷരങ്ങളോ സ്പെല്ലിങ്ങുകളോ അടക്കം തിരുത്തി തരും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇനി ഇവിടെ രണ്ടിടത്തും രക്ഷിതാവിൻ്റെ പേര് ബർത്ത് സർട്ടിഫിക്കറ്റിലും ശരിയല്ല, കറക്റ്റല്ല, ഏകദേശം ഓൾമോസ്റ്റ് ശരിയാണ്. സ്കൂൾ സർട്ടിഫിക്കറ്റിലും സ്കൂൾ പ്രവേശന രജിസ്റ്ററും ശരിയല്ല, തെറ്റുണ്ട്. അപ്പം നമ്മൾ ആദ്യം അത്തരം ഒരു സന്ദർഭം വന്നാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, രക്ഷിതാവിൻ്റെ അമ്മയുടെയോ അച്ഛൻ്റെയോ പേര് നമ്മൾ എവിടെ തിരുത്തുക? ആദ്യം ബർത്ത് സർട്ടിഫിക്കറ്റിൽ തിരുത്തുക. അങ്ങനെ ബർത്ത് സർട്ടിഫിക്കറ്റിലെ രക്ഷിതാവിൻ്റെ പേര് തിരുത്തണമെങ്കിൽ എന്ത് വേണം? ഈ രക്ഷിതാവ് പഠിച്ച സ്കൂളിൽ, രക്ഷിതാവ് ചിലപ്പം 10ാം ക്ലാസ് കഴിഞ്ഞവരായിരിക്കും, ചിലപ്പോൾ അതിൽ കൂടുതൽ പഠിച്ചവരായിരിക്കാം, ചിലപ്പോൾ 7ാം ക്ലാസ് കൊണ്ട് പഠനം നിർത്തിയവരായിരിക്കാം. അപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞാൽ SLC certificate, അല്ല 7ാം ക്ലാസ് കഴിഞ്ഞ ഒരു രക്ഷിതാവാണെങ്കിൽ അവസാനം പഠിച്ച സ്കൂളിൽ നിന്ന് ഒരു അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ പകർപ്പ് മേടിക്കുക. 50 രൂപ മുദ്ര പേപ്പറിൽ രക്ഷിതാവ് പഠിച്ച സ്കൂളിലെ രക്ഷിതാവിൻ്റെ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ പകർപ്പാണ് ഞാൻ പറഞ്ഞു. അത് വാങ്ങി അതിൽ കറക്റ്റായിരിക്കും. അപ്പോൾ അതിൽ കറക്റ്റാണെങ്കിൽ അത് വെച്ച് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ അപേക്ഷ കൊടുത്താൽ എന്ത് സംഭവിക്കും? അവിടുത്തെ രജിസ്റ്ററിൽ അവർ തിരുത്ത് നടത്തുകയും, ഇതെല്ലാം നിയമപ്രകാരമാണ് കേട്ടോ, അങ്ങനെ തിരുത്ത് നടത്തുകയും പുതിയതായിട്ട് എല്ലാ തിരുത്തും നടത്തി കറക്റ്റായിട്ടുള്ള ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുകയും ചെയ്യും. ആ ബർത്ത് സർട്ടിഫിക്കറ്റ് വെച്ച് നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റ് കറക്റ്റായി. ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് വെച്ച് നമ്മൾ സ്കൂൾ രജിസ്റ്ററിൽ തിരുത്താൻ വേണ്ടി ഹെഡ്മാഷിന് ബർത്ത് സർട്ടിഫിക്കറ്റ് അടക്കം ഉള്ള അപേക്ഷ കൊടുക്കുക. അപ്പോൾ സ്കൂൾ പ്രവേശന രജിസ്റ്ററിലും തിരുത്തപ്പെടും.
ഇപ്പം ഇത്തരം തിരുത്തുകളൊക്കെ നമ്മൾ നടത്തുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ കണ്ട് മനസ്സിലാക്കിയുകൊണ്ടാണ് ഇത് പറയുന്നത്. നമ്മൾ രക്ഷിതാക്കളുടെ ഇനീഷ്യൽ കൂടി ചേർക്കാം. കുട്ടികൾക്ക് മിക്കവാറും ഇനീഷ്യൽ ഉണ്ടാവും, ചേർക്കണം. കുട്ടികളുടെ ഇനീഷ്യലൊക്കെ ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ നമ്മൾ ഓർമ്മിക്കുക, സർനെയിമിന് വളരെയധികം പ്രാധാന്യമുള്ള ചില രാജ്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ സർനെയിം ഉണ്ടെങ്കിൽ ഇനീഷ്യലൊക്കെ കൃത്യമായിട്ട് ചേർക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. ഇനി നമ്മൾ തെറ്റുകൾ പറഞ്ഞു. തെറ്റെപ്പോഴും രണ്ട് രേഖകളെ ആധാരമാക്കിയിട്ടാണ് ഈ തെറ്റ് പറയുന്നത്. ആ രേഖകളൊക്കെ തിരുത്താനുള്ള മാർഗങ്ങളും ഇന്ന് നിലവിലുണ്ട്. ആ മാർഗങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ച് തെറ്റുകളൊക്കെ തിരുത്തി നമ്മൾ കറക്റ്റായിട്ട് SLC certificate, കുട്ടി SLC പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ഈ ബയോഡേറ്റകൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായ വിവരങ്ങൾ നമ്മൾ സ്കൂൾ അധികൃതർക്ക് കൈമാറണം. തിരുത്താവശ്യമുണ്ടെങ്കിൽ തിരുത്തണം എന്നാണ് ഒരിക്കൽ കൂടി പറയാനുള്ളത്. ഇനി അടുത്ത കാര്യം, പേരിൽ തെറ്റുണ്ടെങ്കിൽ, കുട്ടിയുടെ പേരിൽ തെറ്റാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല എവിടെ നമ്മുടെ തദ്ദേശ സ്വയംഭരണക്കാർ എൻ്റർ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല നമ്മുടെ സ്കൂൾ രജിസ്റ്ററിൽ നമ്മുടെ കുട്ടിയുടെ പേരുള്ളത്. ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. അപ്പോൾ അത്തരം സന്ദർഭങ്ങൾ വന്നാൽ ഒരിക്കൽ പേര് തിരുത്താം. തദ്ദേശ സ്വയം ആദ്യം പേര് നമ്മൾ കൊടുക്കുന്നത് തദ്ദേശ സ്വയംഭരണം ആദ്യം ബർത്ത് സർട്ടിഫിക്കറ്റിന് മുമ്പ് നമ്മൾ രക്ഷിതാവിൻ്റെ പേരെടുത്തിട്ടാണ് നമ്മൾ ഒരു ബർത്ത് രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പേര് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. തദ്ദേശ ഭരണ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ പേര് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഒരിക്കൽ വീണ്ടും ഒരിക്കൽ ചേർത്ത പേര് ഒരിക്കൽ തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവ് നിലവിലുണ്ട്, സർക്കാർ ഉത്തരവുണ്ട്. അതിന് ഒരു തവണ മാത്രമേ അത്തരം തിരുത്തുകൾ അനുവദിക്കാറുള്ളൂ. അത് സാധാരണഗതിയിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 100 രൂപയുടെ മുദ്ര പേപ്പറിൽ ഒരു അഫിഡവിറ്റൊക്കെ വാങ്ങി വെക്കാറുണ്ട്. അതായത് ഇനി ഒരിക്കലും തിരുത്തില്ല, ഇത് ലാസ്റ്റാണ്, ഞാൻ തിരുത്ത് അംഗീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അഫിഡവിറ്റ് നമ്മൾ ഈ തദ്ദേശ സ്വയംഭരണക്കാർ വാങ്ങി വെച്ച് അവർ അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ, കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിലെ പേര് ഒരിക്കൽ തിരുത്തും. മിക്കവാറും പേര് പൂർണ്ണമായിട്ട് ഇപ്പോൾ പിന്നെ മാത്യു എന്നുള്ളത് തോമസ് എന്നൊന്നും ഇടാൻ വഴിയില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ അക്ഷര തെറ്റുകളോ ചെറിയ ചെറിയ തെറ്റുകളോ ഒക്കെ വരുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നും ഓർമ്മിക്കുക. അത്തരം തെറ്റുകൾ നമ്മൾ തെറ്റുകൾ എവിടെ തിരുത്താം? പഞ്ചായത്തിൽ അല്ലെ മുനിസിപ്പാലിറ്റിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആണല്ലോ നമ്മുടെ ബർത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അവിടെ ഒരിക്കൽ തിരുത്താൻ പറ്റും. ആ ഒരിക്കൽ തിരുത്തിയതിന് ശേഷം ആ തിരുത്തിയ ബർത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങുക, അത് വെച്ച് നമ്മൾ സ്കൂൾ പ്രവേശന രജിസ്റ്ററിൽ തിരുത്തുക. സ്കൂൾ പ്രവേശന രജിസ്റ്ററിൽ തിരുത്തിയാൽ നേരെ സമ്പൂർണ്ണയിൽ തിരുത്തപ്പെടും. സമ്പൂർണ്ണ ടു I exam already correct ചെയ്യും. അങ്ങനെ SLC certificate കൃത്യമായ തെറ്റുകളില്ലാത്ത കൃത്യമായ വിവരങ്ങളുള്ള ഒരു SLC certificate നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ഇനി ഒരു കാര്യം, ഈ SLC സർട്ടിഫിക്കറ്റിൽ പേര് ഇംഗ്ലീഷിലും ഉണ്ട് മലയാളത്തിലുണ്ട്. അത് നമുക്ക് ക്ലാസ് ടീച്ചർ ചെയ്തു തരും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ആ മലയാളം എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് പറയാനുള്ള അവകാശം നമുക്കുണ്ട്, കുട്ടിക്കോ രക്ഷിതാവിനോ ഉണ്ട്. ഇപ്പം മുഹമ്മദ് ഷെറീഫ് എന്ന് പറയുന്ന പേര്, അപ്പോൾ ടീച്ചർ മുഹമ്മദ് ഷെരീഫ് എന്ന് നമ്മുടെ ബയോഡേറ്റ എഴുതി സാമ്പിൾ തന്നതിൽ മലയാളം കൃത്യമായിട്ട് എഴുതി തന്നു. എഴുതി തന്നപ്പോൾ മുഹമ്മദ് ഷെറീഫാണ്, SHE. English എങ്ങനെയാവട്ടെ മലയാളീകരിക്കപ്പോൾ, അപ്പോൾ രക്ഷിതാവിന് അങ്ങനെയല്ല വേണ്ട, ഷരീഫ് എന്നാ വേണ്ടത്. എങ്കിൽ അത് അംഗീകരിക്കാവുന്നതാണ്. ഷെരീഫ് SHEREF എന്നാണ് എഴുതി ഇംഗ്ലീഷിൽ എഴുതിയെങ്കിലും അത് മലയാളീകരിച്ച് എഴുതുമ്പോഴുള്ള ഏത് വിധത്തിൽ എഴുതണമെന്ന് പറയാനുള്ള ഒരവകാശം രക്ഷിതാവിനും കുട്ടിക്കുമുണ്ട്. അത് ക്ലാസ് ടീച്ചർ തീരുമാനിക്കുന്നത് പോലെയല്ല. ക്ലാസ് ടീച്ചർ നിങ്ങൾക്ക് സാമ്പിൾ എഴുതി കാണിച്ചു തരും, എങ്ങനെയാണ് ഞാൻ SLC ബുക്കിൽ നിങ്ങളുടെ പേര് മലയാളത്തിൽ എഴുതാൻ പോകുന്നത്. ആ എഴുതാൻ പോകുന്നതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അത് നമുക്ക് പറയാം. ഇംഗ്ലീഷിലുള്ള ഒന്ന് മലയാളീകരിക്കുമ്പോൾ ആ മലയാളീകരിച്ചത് എങ്ങനെയാണ് എന്ന് പറയാൻ ഉള്ള ഒരവകാശം കൃത്യമായി ഇംഗ്ലീഷ് ടു മലയാളത്തിൽ നിന്ന് ചെറിയ വ്യതിയാനമൊക്കെ വരുത്തി എഴുതാൻ ഉള്ള ഒരവകാശം കുട്ടിക്കും രക്ഷിതാവിനുമുണ്ട് എന്നാണ് എനിക്ക് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ ഇതൊന്നും അല്ലാതെ നമ്മൾ SLC കഴിഞ്ഞു പോയാലും ഒക്കെ തിരുത്താനുള്ള, ഇപ്പം അല്ലാതെ തന്നെ ഒരാൾ അംഗീകരിക്കുന്നില്ല, ഒരിക്കൽ തിരുത്തി രണ്ട് ഗസറ്റിൽ പബ്ലിഷ് ചെയ്തിട്ട്, സർക്കാർ ഗസറ്റിൽ പബ്ലിഷ് ചെയ്തിട്ട് പേര് തിരുത്താനുള്ള ഒരവകാശവും ഇപ്പോൾ ഗവൺമെൻറ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. SLC കഴിഞ്ഞു പോയാലും ഇത്തരത്തിൽ ഗസറ്റിൽ നോട്ടിഫിക്കേഷൻ നടത്തിയതിന് ശേഷം SLC book തിരുത്താം എന്ന ഒരു ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ സർക്കാർ ഗവൺമെൻറ് പ്രസ്സിൽ വെച്ചിട്ടാണ് ഇതിനൊക്കെ അപേക്ഷ ഒക്കെ കൊടുക്കേണ്ടത്. അതിന് ഒരുപാട് പിന്നെ ഇങ്ങനെ ഫീസ് ഇത്തിരി നല്ല ഫീസുണ്ട്, ഒരു 4000-ന് മേലെ ഫീസ് ഉണ്ട് ഇങ്ങനെ തിരുത്തുമ്പോൾ. പിന്നെ അതിന്റെ ഡോക്യുമെൻസൊക്കെ നമ്മൾ ശരിയാക്കി കൊടുക്കണം. അതൊക്കെ സർവീസായിട്ട് ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുണ്ടിപ്പോൾ. അപ്പോൾ അത്തരത്തിലും നമ്മളുടെ പേരുകളൊക്കെ പേര് തിരുത്താൻ ഒരു മാർഗമില്ലാതെ ഒരുപാട് പേര് ബുദ്ധിമുട്ടിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി, ഇപ്പോൾ ആ ബുദ്ധിമുട്ടൊന്നുമില്ല. പല രീതിയിലും നമുക്ക് പേരുകളിൽ ഉണ്ടായ തെറ്റുകളൊക്കെ നമുക്ക് തിരുത്താവുന്നതാണ്. അതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇപ്പം നമ്മൾ എന്റെ കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇതാണ്, അതൊന്ന് പഞ്ചായത്തിലും സ്കൂളിലും തിരുത്തണം എന്ന് ഒരു രക്ഷിതാവും ചിന്തിക്കരുത്. കാരണം പഞ്ചായത്തിൽ എന്താണോ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളത്, ജനനത്തീയതി ഉള്ളത്, അതാണ് കറക്റ്റ്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച തിരുത്തൊന്നും നടക്കില്ല. അത് വെച്ച് സ്കൂളിൽ തെറ്റുണ്ടെങ്കിൽ സ്കൂളിൽ തിരുത്താം. അപ്പോൾ SLC സർട്ടിഫിക്കറ്റിലും കറക്റ്റായിട്ട് വരും എന്ന് മാത്രമേ ഉള്ളൂ.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ ഒരുപാട് പേർക്കുള്ള സംശയമാണ്. ഞാൻ SLC certificate കിട്ടിക്കഴിഞ്ഞ് സാർ താമസം മാറി, ഇപ്പം എൻ്റെ അഡ്രസ്സ് ഇതാണ്, ഞാനിപ്പോൾ എനിക്ക് SLC ബുക്കിൽ തിരുത്തണം. പക്ഷേ അത്തരം ഒരാവശ്യവും ഇല്ല. SLC ബുക്കിലുള്ള അഡ്രസ്സ് എന്ന് പറയുന്നത് ആ സമയത്ത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെ അഡ്രസ്സായിരിക്കും SLC സർട്ടിഫിക്കറ്റിലുള്ളത്. ആ അഡ്രസ്സ് പിറ്റേ കൊല്ലം നമ്മൾ അവിടുത്തെ സ്ഥലവും വീടും ഒക്കെ വിറ്റ് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി, അപ്പം നമുക്ക് അവിടുത്തെ അഡ്രസ്സായിരിക്കും. അപ്പം SLC സർട്ടിഫിക്കറ്റിലെ അഡ്രസ്സ് മാറ്റേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു സ്ഥലത്തും അഡ്രസ് പ്രൂഫായിട്ട്, അത് PSCയിലായാലും ശരി, പിന്നെ മറ്റ് ഏതെങ്കിലും സ്ഥലത്തുള്ള അഡ്രസ് പ്രൂഫായിട്ട് എന്ത് സ്വീകരിക്കുന്നില്ല, SLC certificate സ്വീകരിക്കുന്നില്ല. അത് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൂഫ് എന്ന് പറയുന്നത് ആധാറാണ്. ആധാറിലെ അപ്പം നമ്മൾ താമസം ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറിയാൽ നമ്മൾ ആധാർ മാറ്റും. ആ പുതിയ അഡ്രസ്സിലുള്ള ഒരു ആധാർ വാങ്ങാൻ അതിനൊരു നടപടിക്രമമുണ്ട്. ആ രീതിയിൽ നമ്മൾ ആധാർ പുതിയ ഒരെണ്ണം സംഘടിപ്പിക്കും. അപ്പം അതുകൊണ്ട് കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ മനസ്സിലാക്കുക, നമ്മളിപ്പോൾ SLC സർട്ടിഫിക്കറ്റിൽ ഈ വർഷം SSLC എഴുതുന്ന കുട്ടികൾ SSLC സർട്ടിഫിക്കറ്റിൽ കൊടുക്കുന്ന അഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ പ്രവേശന രജിസ്റ്ററിലുള്ള അഡ്രസ്സായിരിക്കും. ആ രജിസ്റ്ററിലുള്ള അഡ്രസ്സ് അതങ്ങനെ തന്നെ പോയിക്കോട്ടെ. അത് പിന്നീട് നമ്മൾ താമസം മാറുമ്പോഴോ നമ്മുടെ റെസിഡൻസ് അത്തരത്തിൽ എന്ത് മാറുമ്പോഴായാലും അഡ്രസ്സ് മാറിയാലും അത് മാറ്റേണ്ട ആവശ്യം ഇല്ല. അത് പ്രത്യേകമായിട്ട് നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ഒരു സമയമാണിപ്പോൾ, അതാണ് പ്രത്യേകമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോഴാണ് ആ SSLC സർട്ടിഫിക്കറ്റിലേക്കുള്ള കുട്ടിയുടെ വിവരങ്ങൾ ചേർക്കാനുള്ള സമയം. ആ വിവരങ്ങൾ തെറ്റില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും തിരുത്തണം. കുട്ടിയുടെ ഭാവിയാണ്. ആ ഭാവി എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള ജോലിക്കായാലും മറ്റെന്ത് കാര്യത്തിന് പോകുന്ന കുട്ടിയായാലും ശരി, അവിടെയൊക്കെ കുട്ടികളുടെ രേഖകൾ പ്രധാനപ്പെട്ടതാണ്. ഏത് ജോലിക്കുണ്ട് ആ രേഖകൾ കൃത്യമായി സൂക്ഷിക്കാൻ, കൃത്യമായി അതിൽ എൻട്രി നടത്താനും പിന്നെ അതനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റ് ലഭിക്കാനും ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കൾ തന്നെയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗൗരവമായിട്ട് നിങ്ങൾ എടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അതിനൊക്കെ കനത്ത വില നൽകേണ്ടി വരും എന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് SSLC പരീക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും കൃത്യമായിട്ട് ഈ ചാനലിലൂടെ ഞാൻ നൽകും. ഈ ചാനൽ ദയവായി അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.